ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ nandha ഒടുവിൽ ഗൗതമിനൊപ്പം ഇന്ദീവരത്തിലേക്ക്. അതേ പ്രേക്ഷകർ, നമ്മളൊക്കെ ഒത്തിരി ആഗ്രഹിച്ച മുഹൂർത്തങ്ങൾ തന്നെയാണ് നമ്മുടെ ചന്ദ്രകാന്തത്തിൽ ഇനി വരാൻ പോകുന്നത് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ DGP ഇടപെട്ടിട്ട് നമ്മുടെ നിർമ്മലൻ നമ്മുടെ DGPനെ വിളിച്ച് നമ്മുടെ ജയിലിൽ വരുത്തുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ നന്ദയും നമ്മുടെ ഗൗതമിനെയും കൊണ്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ. ആദ്യം തമ്മിൽ ഇവര് കാണുമ്പോഴുണ്ടല്ലോ ഭയങ്കര വാക്പോരാട്ടം. നമ്മുടെ nandha പറയുന്നുണ്ട്, goutham സാർ ഒരിക്കലും നിങ്ങളാണ് അവളുടെ അച്ഛനെന്ന് തുറന്ന് പറയരുതെന്ന് പറയുന്നുണ്ട്. അപ്പൊ goutham പറയുന്നുണ്ട്, ഞാൻ ഇതേവരെ പറഞ്ഞിട്ടില്ല, പക്ഷേ ഞാൻ ഉറപ്പായിട്ടും ഉടനെ തന്നെ പറയും. നീ എൻ്റെ കുഞ്ഞിനെ അത്രമാത്രം ദ്രോഹിച്ചില്ലേ, അവൾ ഇത്ര നാൾ അച്ഛനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നില്ലേ, എന്നിട്ട് നീ ഒരു വാക്ക് അവളോട് പറഞ്ഞോ, ഞാനാണ് അച്ഛനെന്ന് പറഞ്ഞോ, നീ അത് ദ്രോഹമല്ലേ എൻ്റെ മകളോട് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ goutham കുറെ പറയുന്നുണ്ട്. അപ്പൊ nandha പറയുന്നുണ്ട്, നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യനാണ് അവളുടെ അച്ഛനെന്ന് എനിക്ക് പറയാൻ മനസ്സിലായിരുന്നു, അങ്ങനെ എനിക്ക് പറയേണ്ട സൗകര്യവുമില്ല, ഞാൻ അവളെ നല്ല രീതിയിൽ തന്നെയാണ് ഇത്രയും വളർത്തിയെടുത്തത്, ഇനിയും ഞാൻ അങ്ങനെ തന്നെ വളർത്തിക്കോളാം, എൻ്റെ മകളെ എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ nandha വാശി പിടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ goutham പറയുന്നുണ്ട്, അവൾ ഇന്ദീവരത്തിലെ സന്തതിയാണ്, അവളെ ഞാൻ ഒരിക്കലും വിട്ടുതരില്ല, അവളിനി എൻ്റെ ഒപ്പവും നന്ദുവിൻ്റെ ഒപ്പവുമായിരിക്കും കഴിയാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ goutham പറയുന്നുണ്ട്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരാട്ടോ. ഒടുവില് ഇവര് സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ DGP പറയുന്നുണ്ട്, നിങ്ങളെന്താ അപ്പുറത്ത് പോയി എന്താ പറയാ ഒറ്റയ്ക്ക് സംസാരിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങളൊന്ന് സോൾവ് ആക്കാൻ ശ്രമിക്ക് എന്ന് പറയുന്നുണ്ട്. ശേഷം ഇവരുണ്ടല്ലോ മാറി നിന്ന് സംസാരിച്ച് ലാസ്റ്റ് ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഭാര്യയും ഭർത്താവും തമ്മിലല്ലേ. അപ്പൊ എന്തായാലും പിന്നീട് ഒരു പോയിന്റിൽ എത്തുമ്പോൾ അവർ ഗൗരി മോൾക്ക് വേണ്ടി നമ്മുടെ നന്ദയുടെ മനസ്സും ഒന്ന് പതുക്കെ മാറുന്നുണ്ട്. അവളും ഇത്രയോ നാൾ അച്ഛനെ അന്വേഷിച്ചല്ലേ നടന്നിരുന്നത്, അവളോട് താൻ ചെയ്യുന്ന ഒരു വലിയ ക്രൂരതയായി പോവും വീണ്ടും ഗൗതമിൽ നിന്ന് നമ്മുടെ ഗൗരിമോളെ പിടിച്ചു മാറ്റുമ്പോൾ അല്ലെ, ഗൗരിമോൾക്ക് അതെങ്ങനെ ഗൗരിമോളെ അതെങ്ങനെ ബാധിക്കും, നന്ദയ്ക്ക് ഭയങ്കര ആശങ്കയുണ്ട്. അങ്ങനെ ഒടുവിൽ നമ്മുടെ goutham പറഞ്ഞത് പ്രകാരം, ഗൗതമിന്റെ ആഗ്രഹപ്രകാരം നമ്മുടെ nandha നമ്മുടെ ഗൗതമിനൊപ്പം ഇന്ദീവരൻ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുന്ന ദൃശ്യങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. ഇനിയാണ് അവിടെ ഒരു പൊട്ടിത്തെറി സംഭവിക്കാൻ പോകുന്നത്. പൊട്ടിത്തെറി ആയിരിക്കുമോ അല്ലെങ്കിൽ പിങ്കി ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പടിയിറങ്ങി പോകുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.